തിരുവല്ലത്ത് യുവതിയുടെ ആത്മഹത്യയിൽ പോലീസ് തിരയുന്ന പ്രതി നൗഫലിനെതിരെ ഗാർഹിക പീഡന വകുപ്പുകൾ ചുമത്തി. ഭർത്തൃമാതാവിനെതിരെയും ഗാർഹിക പീഡന കുറ്റം ചുമത്തും. നൗഫലിന്റെ ഫോണും കാറും സഹോദരന്റെ ഭാര്യ വീട്ടിൽ നിന്ന് അന്വേഷണ സംഘം പിടിച്ചെടുത്തു. പ്രതിക്കായി തെരച്ചിൽ തുടരുകയാണ്. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, എന്താണ് വിശദാംശങ്ങൾ? ജയശങ്കർ, കേൾക്കാമോ? എന്താണ് വിശദാംശങ്ങൾ?
വേണു, പ്രതി നൗഫലിനെതിരെ ഗാർഹിക പീഡനത്തിനെതിരെയുള്ള വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. യുവതിയുടെ വീട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തത്. ഭർത്തൃമാതാവ് ഉൾപ്പെടെയുള്ള ബന്ധുക്കൾക്കെതിരെയും സമാന വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നൗഫലിന്റെ സഹോദരന്റെ ഭാര്യ വീട്ടിൽ നിന്നാണ് മൊബൈൽ ഫോണും ഒപ്പം കാറും പോലീസ് സംഘം പിടിച്ചെടുത്തത്. പ്രതി നൗഫൽ ഇവിടെ ഒളിവിൽ താമസിച്ചിരുന്നതായാണ് പോലീസിന്റെ നിഗമനം. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഇവിടെ നിന്ന് കാറും ഫോണും അന്വേഷണ സംഘം പിടിച്ചെടുത്തത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. കാരണം ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു എന്ന് തെളിയിക്കുന്നതിന് ഡിജിറ്റൽ തെളിവുകൾ ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ മൊബൈൽ ഫോണും മറ്റും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ച് കൂടുതൽ തെളിവുകൾ സംഘടിപ്പിച്ച ശേഷം സ്ത്രീധന നിരോധന നിയമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തുന്ന കാര്യം പോലീസ് പരിശോധിക്കും. എന്തായാലും പോലീസ് ഇതിൽ സമഗ്രമായ അന്വേഷണം നടത്തുന്നു. നിലവിൽ പോലീസ് അന്വേഷണം തൃപ്തികരമാണെന്നാണ് ഷഹനയുടെ കുടുംബം വ്യക്തമാക്കുന്നത്. വേണു.
എ വി ജയശങ്കറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.